സിദ്ധ ആയുർവേദ ട്രീറ്റ്മെന്റുകൾ ചെയ്തതിന് ശേഷം മാക്സിമം എല്ലാ പേഷ്യൻസിന്റെ അടുത്തും കുളിക്കരുതെന്നാണ് നമ്മൾ അഡ്വൈസ് ചെയ്യാറ്. എന്തുകൊണ്ടാണ് കുളിക്കരുതെന്ന് പറയുന്നതെന്ന് നോക്കാം. ഏത് തരത്തിലുള്ള ട്രീറ്റ്മെന്റുകളാണെങ്കിലും, തിരി ആയിക്കോട്ടെ ധാര ആയിക്കോട്ടെ, ഏത് തരത്തിലുള്ള ട്രീറ്റ്മെന്റ് ആണെങ്കിലും ആ സമയത്ത് നമ്മുടെ ബോഡിയിലേക്ക് എത്തുന്ന herbal steam, herbal oil, herbal heat, ഇതെല്ലാം ഹെർബൽ ആയിട്ടുള്ള അതാണ് നമ്മുടെ ബോഡിയിലേക്ക് എത്തുന്നത്. അങ്ങനെ ആ ഹീറ്റിന് നമ്മുടെ സ്കിന്നിലുള്ള പോർസ് എല്ലാം ഓപ്പൺ ആവും. ഈ പോർസിൽ കൂടിയാണ് വേസ്റ്റ് മെറ്റീരിയൽസ്, ഫാറ്റ്, നീർക്കെട്ട് അങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും എക്സ്ക്രീഷൻ നടക്കുന്നത് ഈ ഓപ്പൺ പോർസിൽ കൂടെയാണ്. കൂടാതെ തന്നെ ഈ ഓയിലിന്റെയും സ്റ്റീമിന്റെയും ഹീറ്റ് എല്ലാനും ഈ ഓപ്പൺ പോർസിൽ കൂടിയാണ് നമ്മുടെ ഉള്ളിലേക്ക്, ശരീരത്തിന്റെ ഉള്ളിലേക്ക് പെനിട്രേറ്റ് ചെയ്ത് പോകുന്നത് ഈ ഓപ്പൺ പോർസിൽ കൂടിയാണ്. അപ്പൊ ശരിയായിട്ടുള്ള രീതിയിൽ എല്ലാ തരത്തിലും ഒരു അബ്സോർപ്ഷൻ പ്രോസസ്സും കൂടെ അവിടെ നടക്കുന്നുണ്ട്. സഡൻ ആയിട്ട് കുളിച്ച് കഴിയുമ്പോൾ ആ എലിമിനേഷൻ പ്രോസസ്സിനെ അവിടെ ഡ്രോപ്പ് ചെയ്യുകയാണ് ചെയ്യുന്നത്. അവിടെ അത് ബ്രേക്ക് ആവുകയും ചെയ്യും. അതേസമയം ഉള്ളിലേക്ക് ഇറങ്ങുന്ന ഓയിലിന്റെ അബ്സോർപ്ഷൻ കുറയുകയും അങ്ങനെ ഒരു കൗണ്ടറാക്ട് നടക്കുകയാണ് അവിടെ ചെയ്യുന്നത്. കൂടാതെ സഡൻ ആയിട്ട് ഒരു ടെമ്പറേച്ചർ ഇംബാലൻസ് വരുമ്പോൾ, തിരി ചെയ്ത് കഴിയുമ്പോൾ അല്ലെങ്കിൽ ധാര ചെയ്ത് കഴിയുമ്പോൾ ബോഡിയൊക്കെ നല്ല ഹീറ്റിലായിരിക്കും. അപ്പൊ സഡൻ ആയിട്ട് ഒരു കുളി എടുത്തു കഴിഞ്ഞാൽ അവിടെ ഒരു ടെമ്പറേച്ചർ ഇംബാലൻസ് വരും. അങ്ങനെ ഒരു ടെമ്പറേച്ചർ ഇംബാലൻസ് വന്നു കഴിഞ്ഞാൽ കൂടുതൽ വാത ഡിസോർഡേഴ്സിലേക്ക് അല്ലെങ്കിൽ ബോഡിയിലുള്ള റിലാക്സ് ആയിട്ടുള്ള മസിൽസ് ഒക്കെ ഒന്ന് സ്റ്റിഫ് ആവാനായിട്ട് അങ്ങനെ കുറെ കോംപ്ലിക്കേഷൻസിലേക്കും പോകാനും നല്ല സാധ്യതയുണ്ട്. ട്രീറ്റ്മെന്റ് ചെയ്യുന്നതിലൂടെ ഫുൾ ഡീടോക്സിഫിക്കേഷൻ പ്രോസസ്സും കൂടിയാണ് അവിടെ നടക്കുന്നത്. അങ്ങനെ ഡീടോക്സിഫിക്കേഷൻ പ്രോസസ്സ് നടക്കുമ്പോൾ ഫുൾ ബോഡിയിലെ സർക്കുലേഷൻ ഇമ്പ്രൂവ് ആവും, സ്വെറ്റിങ്ങും കാര്യങ്ങളൊക്കെ വരുമ്പോൾ ഫാറ്റ് എലിമിനേറ്റ് ആവും, പിന്നെ നീർക്കെട്ട് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ പുറന്തള്ളപ്പെടും. അങ്ങനെ ഒരു സിറ്റുവേഷനിൽ നമ്മൾ കുളിച്ചു കഴിഞ്ഞാൽ ടെമ്പറേച്ചർ ഇംബാലൻസും എല്ലാം കാരണങ്ങൾ കൊണ്ട് ഒരു അബ്സോർപ്ഷൻ കറക്റ്റ് ആവില്ല, എലിമിനേഷനും കംപ്ലീറ്റ് ആവില്ല. അപ്പോൾ ഫുൾ ഡീടോക്സിഫിക്കേഷൻ പ്രോസസ്സിനെ തന്നെ അത് ബാധിക്കും. അതുകൊണ്ടാണ് കൂടുതലും എല്ലാ ട്രീറ്റ്മെന്റുകൾ ചെയ്തതിന് ശേഷം കുളിക്കരുത് എന്ന് അഡ്വൈസ് ചെയ്യുന്നത്. പണ്ട് കാലത്തൊക്കെ ആണെന്നുണ്ടെങ്കിൽ ആഴ്ചകളോളം ആയുർവേദ ചികിത്സകളും ഒക്കെ എടുക്കുന്ന സമയത്ത് ആഴ്ചകളോളം കുളിക്കാതിരുന്നിട്ടാണ് ട്രീറ്റ്മെന്റുകൾ എടുക്കുന്നത്. ശരിയായ രീതിയിൽ അത് ആക്ട് ചെയ്യാനായിട്ട് അതാണ് നല്ലത്. ഇപ്പോഴത്തെ കാലഘട്ടങ്ങളിൽ നമുക്ക് അങ്ങനെയുള്ള ഒരു സാഹചര്യം കൂടുതലും പോസിബിൾ അല്ലാത്ത കാരണം നമ്മൾ അബ്സോർബ് ചെയ്യാനായിട്ട് രണ്ട് മൂന്ന് മണിക്കൂറെങ്കിലും സമയം കൊടുത്തതിന് ശേഷം കുളിക്കുന്നതാണ് ഇപ്പോൾ അഡ്വൈസ് ചെയ്ത് വരുന്നത്. എന്നിരുന്നാൽ കൂടെ കുളിക്കാതെ ഒരു ആ കോഴ്സ് കംപ്ലീറ്റ് ആക്കുന്നതാണ് എപ്പോഴും ശരീരത്തിനും ആരോഗ്യത്തിനും നല്ലത്.